ഇനി നമ്മുടെ യാത്ര ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചയായിട്ടുള്ള തടാകത്തിലേക്കാണ്, വാദി ഹനീഫ തടാകം. ആ വാദി ഹനീഫ തടാകത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരു വാട്ടർ ചാനലാണിത്. ഇതാണ് ശരിക്കും വാദി. ഓക്കെ, ഈ വെള്ളം വളരെ ദൂരത്തുനിന്ന് ഒഴുകി വരുന്നതാണ്. അപ്പോൾ ഇതിൽ ഒരുപാട് മത്സ്യസമ്പത്തുകളുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചെറുതും വലുതുമായിട്ടുള്ള പല മത്സ്യസമ്പത്തുകളുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതിനോട് ചേർന്നിട്ട് ഒരുപാട് ജീവികൾ താമസിക്കുന്നുണ്ട്. ഓക്കെ, വളരെ രസകരമായിട്ടുള്ളൊരു വാട്ടർ ചാനലാണ്. ആഴം വളരെ കുറവാണ്, എന്നിരുന്നാലും അതിൻ്റെ ഭംഗി വളരെ രസമാണ്. പിന്നെ ഇതിൻ്റെ ചുറ്റുപുറം അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് റോക്കുകൾ കിടക്കുന്നുണ്ട്. നാച്ചുറലായിട്ടുള്ള ഇവിടെ ഫോം ചെയ്തിട്ടുള്ള റോക്കുകളാണ്. അതാണ് ഇതിൻ്റെ ഒരു അട്രാക്ഷൻ. ഇനി വാട്ടർ ചാനലിൻ്റെ ഇതിനെ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്, മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ആളുകളുണ്ടാവും. വാട്ടർ ചാനൽ വീതി കൂടി കൂടി വരികയാണ്. തടാകത്തിനോട് അടുക്കും തോറും വീതിയും ആഴവും കൂടി വരുന്നുണ്ട്. വളരെ ദൂരം നിന്നുള്ള വ്യൂ ആണിത്. ഒരുപാട് മീനുകളുണ്ട്. മീനുകൾ കിടന്ന് പൊളയുന്നത് കാണാം. ഇതുപോലെ ചില ചില ജലജീവികൾ, ജലപക്ഷികളൊക്കെ അതിൽ കാണാം കേട്ടോ. പിന്നെ ദൂരെ വാത്തകൾ സഞ്ചരിക്കുന്നത് കാണാം. അവരുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തടാകം ഈ ഭാഗത്തെത്തുന്നതോട് കൂടിയിട്ട് വളരെ വീതി കൂടുന്നുണ്ട്, ആഴമുണ്ട്, അതുപോലെ തന്നെ വെള്ളം ഒരുപാടുണ്ട്. വാത്തകളെ കാണാം, വാത്തകളുടെ നീരാട്ട് കാണാം. വെള്ള കളറിലുള്ള വാത്തകൾ ഇതിൻ്റെ അകത്ത് കുറച്ചധികം ഉണ്ട്. ഒരു പത്തോ ഇരുപതോ വാത്തകളുണ്ടെന്നാണ് കേട്ടുകേൾവി.
ഈ ആറെണ്ണം ഉണ്ട് വാത്തകൾ. അതുപോലെ ഇത് വാത്തകളുടെ മുട്ടയാണ് കേട്ടോ. കാട്ടിൽ വന്നിട്ട് പുല്ലിൻ്റെ ഇടയിൽ മുട്ട ഇട്ടിട്ട് അടയിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ ഈ കിടന്ന് പൊളയുന്നതൊക്കെ മത്സ്യങ്ങളാണ്. ആ പുല്ലിൻ്റെ ഇടയിൽ കാണുന്നുണ്ടോ? വലിയ വലിയ മീനുകളാണ് കണ്ടോ. ഇപ്പോൾ അവരുടെ പ്രജനനത്തിൻ്റെ സീസണാണ്. അതുകൊണ്ട് ഇവർ കരയിൽ വരും. കരയിൽ വന്നിട്ട് കരയിൽ പുല്ലിൽ പുല്ലിൻ്റെ ഇടയിലാണ് ഇവർ മുട്ടയിടുന്നതും. ഒത്തിരിയുണ്ട്, ചെറുതൊന്നുമല്ല, ചെറുത് വലുതാണ്. ഏറ്റവും കൂടുതൽ ഇവിടെ കാണുന്നത് വലുതാണ്. ഈ പ്രജനന സമയത്താണ് ഇവർ ഏറ്റവും കൂടുതൽ കരയിൽ വന്നിട്ട് പുല്ലിൻ്റെ ഇടയിൽ കണ്ടോ. ചുരുങ്ങിയത് നാല് അഞ്ച് കിലോ വലിപ്പമുള്ള മീനുകളാണ്. നമ്മുടെ നാട്ടിലെ മുഷി അല്ലെങ്കിൽ മൊയ്യ് എന്നൊക്കെ അറിയുന്ന അറിയപ്പെടുന്ന അത്തരം മീനുകളാണ് ഇവിടെ കാണുന്നത് കേട്ടോ. അത്യാവശ്യം വലിപ്പമുണ്ട്. ആളനക്കം കേട്ട് കഴിഞ്ഞാൽ ഇവർ തിരിച്ച് വെള്ളത്തിലോട്ട് പോകും. വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഈ കിടന്ന് പൊളയുന്നത് കണ്ടോ. ഇവിടുന്ന് മീൻ പിടിക്കാൻ അലൗഡ് ഇല്ല. പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ചുറ്റോറം സെക്യൂരിറ്റീസ് ഉണ്ട്. സെക്യൂരിറ്റീസ് പിടിച്ച് ഫൈൻ എഴുതി തരും. മിനിമം അഞ്ഞൂറ് റിയാൽ ഫൈനാണ്. ഇവിടെ പല സ്ഥലത്തും ബോർഡ് വെച്ചിട്ടുണ്ട്, സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട് മീൻ പിടിക്കരുത് എന്നുള്ളത്. ഈ കിടക്കുന്ന ഒരു കൂട്ടം മത്സ്യങ്ങൾ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ പോടും.
അഞ്ച് കിലോ ഒക്കെ കാണുമല്ലേ? അഞ്ച് കിലോ ആറ് കിലോ ഒക്കെ കാണും. അത്രയും വലിയ മീനുകളാണ്. ഇതാണ് സൈൻ ബോർഡ്, മീൻ പിടിക്കരുതെന്നുള്ളത്. ഈ കാണുന്നത് ഇതിലൂടെയുള്ള വഴിയാണ്, ട്രാക്കാണ്, നടപ്പാത. അത് വെള്ളം വന്ന് മൂടി. ഇത് പണിയുന്ന സമയത്ത് ചിലപ്പോൾ അത്രയും വെള്ളം ഉണ്ടായിട്ടുണ്ടാവില്ല. ഇതാണ് തടാകം, വാദി ഹനീഫ തടാകം. ഈ ഭാഗത്തും വാത്തകളുണ്ട് കേട്ടോ. ആ കാണുന്നത് ജിദ്ദ റോഡാണ്. വലിയൊരു പാലാണ്, രണ്ട് മലകളെ തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുള്ള പാലാണ്. അത് ലബനായിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ലബനായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ജിദ്ദ റോഡാണ്. Beautiful view. നമ്മൾ തിരിച്ച് മേൽഭാഗത്തോട്ട് പോവാണ്. ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള സ്റ്റെപ്പ് കണ്ടാൽ അറിയാം, ഇവിടുത്തെ റോക്ക് കൊണ്ട് ഉപയോഗിച്ചിട്ട് റോക്ക് ചെത്തി ഷേപ്പാക്കി എടുത്തിട്ട് ഉണ്ടാക്കിയതാണ്. കോൺക്രീറ്റ് സിമെൻ്റ് ഒന്നുമില്ല, ഈ റോക്ക് കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുത്ത സ്റ്റെപ്പുകളാണ്. വളരെ മനോഹരമായിട്ടുള്ള സ്റ്റെപ്പുകളാണ്. പല ഭാഗത്തും കാണാം ഇതുപോലെ. ഇത് ഇവിടുത്തെ ഈന്തപ്പന തോട്ടമാണ്. ഈ കാണുന്നതാണ് വാദി തടാകം, വാദി ഹനീഫ തടാകം. അപ്പോൾ വീണ്ടും കാണാം ഇവിടുത്തെ വീഡിയോയിൽ. ബൈ.